ഹായ്, ഞാൻ ദിയക്കുട്ടിയാന്നേ. ഞാനും അച്ഛനും കൂടി ഇന്ന് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലത്ത് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം. ഇതിന് ചുറ്റും ഒരുപാട് റബ്ബർ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇതാ അങ്ങനെ എൻ്റെ അമ്മമ്മ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മമ്മ വരുന്നുണ്ട്. ഈ വണ്ടിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം അച്ഛനവിടെ തോട്ടത്തിലുണ്ട്. നമുക്ക് തോട്ടത്തിലേക്ക് പോവാം. ഇതാണ് കേട്ടോ നമ്മളെ തോട്ടം. ഇത് അച്ഛനെ അവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട്. അച്ഛൻ മഞ്ഞളിൻ്റെ ഇടയ്ക്കുള്ള കളയൊക്കെ പറിച്ച് കളയുന്നുണ്ട്. അതായത് മഞ്ഞളിൻ്റെ ഇടയ്ക്കുള്ള കാടുകളൊക്കെ പറിച്ച് കളയുന്നുണ്ട്. അച്ഛോയ്, ഇതാ കുറച്ച് മഞ്ഞളിനെല്ലാം അച്ഛൻ വളമിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ നമ്മളെ കൃഷിത്തോട്ടം. എങ്ങനെയുണ്ട് നമ്മളെ കൃഷിത്തോട്ടം കാണാൻ? ഇതെല്ലാം അച്ഛൻ നട്ട വാഴകളാണ് കേട്ടോ. ഇപ്രാവശ്യം ഭയങ്കര കാറ്റും മഴയും അല്ലേനു, അതുകൊണ്ട് കുറച്ച് വാഴകളൊക്കെ നശിച്ചു പോയിനി. അപ്പോൾ അച്ഛന് ഭയങ്കര സങ്കടമായിന് കേട്ടോ, വാഴകളെല്ലാം നശിച്ചു പോയാലും. ഞാൻ അച്ഛനെ സഹായിക്കലെല്ലാം ഉണ്ട്, മഞ്ഞളിലെ കളയൊക്കെ പറിച്ച് കളയാൻ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കലായതുകൊണ്ടാണ്. അമ്മയും സഹായിക്കലുണ്ട്, ഞാനും സഹായിക്കലുണ്ട്. എങ്ങനെയുണ്ട് നമ്മളെ കൃഷിത്തോട്ടം? എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നമുക്ക് മഞ്ഞളും വാഴക്കൊലയും ഇഞ്ചി ഒന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല. എപ്പോൾ അച്ഛൻ തന്നെയാണ് നട്ടിട്ടുണ്ടാക്കൽ കേട്ടാ. എല്ലാവരും ഇതുപോലെ നട്ടിട്ടുണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടാ. നമ്മളുടെ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല ഫോട്ടോ എല്ലാം എടുക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ് കേട്ടോ. നമുക്കപ്പോൾ ഇനി തോട്ടിലേക്ക് പോയാലോ? ഞാൻ തോട് കാണിച്ചരേ. ഇതാണ് നമ്മളെ തോട് കേട്ടാ. പാട് പണ്ട് വെള്ളമുണ്ടേനി, ഇപ്പാന്ന് കുറച്ച് വെള്ളം കുറഞ്ഞത്. ഇതാ ഇതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു മീനെല്ലാം ഉണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾ? കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇതാ ഈ നമ്മളെ എൻ്റെ ചങ്ങായിമാരെല്ലാവരും കൂടിയിട്ട് നമ്മളിവിടെ വന്നിട്ട് മീനെല്ലാം പിടിക്കലുണ്ട്. എന്നിട്ട് നമ്മളെ കിണറിൽ കൊണ്ടുപോയിട്ട് മീനെല്ലാം ഇടും. കുറച്ച് പേരെല്ലാം ഇവിടുന്ന് അലക്കലെല്ലാം ഉണ്ട്. ഇതാ അലക്കല്ല് കാണുന്നില്ലേ അവിടെ? നല്ല ഭംഗിയുള്ള സ്ഥലം. അവിടെ ഒരു വയലുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ? നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അതാ ആ ഭാഗത്തായിട്ടൊരു വയലുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഓ, അച്ഛൻ പണിയെടുത്ത് തളർന്നു പോയിരിക്കും. ഇനി ഞാൻ പോയിട്ട് അച്ഛനെ സഹായിക്കട്ടെ. അപ്പോൾ ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് വരും. അത് നിങ്ങളെല്ലാവരും കാണണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യണേ ഈ വീഡിയോ എങ്ങനെയുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.